കുടുംബശ്രീയും കേരള സർക്കാരും ചേർന്ന് നടത്തുന്ന തിരികെ സ്കൂളിൽ പദ്ധതിയുടെ ഭാഗമായിട്ട് അമ്മ ഇന്ന് തിരിച്ച് വീണ്ടും സ്കൂളിലേക്ക് പോവാണ്. ഞാൻ പഠിക്കുന്ന കാലത്ത് അമ്മ എന്നോട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതൊന്നും ഞാൻ മറന്നിട്ടില്ല. സൂചിച്ചാൻ കിടക്കുവാ, എണ്ണിക്ക് എണ്ണിക്കാൻ.
ഇച്ചിരി കിടക്കട്ടടാ.
അയ്യോ, ഞാൻ പണ്ട് സ്കൂളിൽ പോകുമ്പോൾ ഇച്ചിരി കൂടെ കിടക്കാൻ പറയുമ്പോൾ ഇങ്ങനെ അല്ലായിരുന്നല്ലോ. എണ്ണിക്ക് എണ്ണിക്ക്, ഞാൻ വെള്ളം എടുത്തോണ്ട് വരും. എണ്ണിക്ക്, ക്ലാസ്സിന് പോകാൻ സമയമായി.
എടാ, ഇച്ചിരി കഴിയട്ടെന്ന്.
എണ്ണിക്ക് എണ്ണിക്ക്, വിട്ടോ വിട്ടോ, പോയി കുളി. ഹോംവർക്കും ചെയ്തിട്ടില്ല, ബുക്കും പുസ്തകം എടുത്തും വെച്ചിട്ടില്ല.
മറന്നുപോയി.
രാവിലെ കാപ്പി കുടിക്കാൻ മറന്നായിരുന്നോ?
ഇല്ല.
ആ, അത് മറക്കത്തില്ലല്ലോ, അത് മതി. പോയി കുളിക്ക്.
ഇച്ചിരിയും കൂടെ ഉറങ്ങട്ടെ.
മൊത്തം കഴിക്കണം കേട്ടോ, മിണ്ടരുത്.
അടുത്ത ആഴ്ച തൊട്ട് പോകാം.
മൊത്തം കഴിക്കണം. ഇന്നാളത്തെ പോലെ കഴുകാതെ കൊണ്ടുവരരുത്, തൊടാൻ പറ്റത്തില്ലായിരുന്നു. ചെയ്യ നോക്കി, ആരോട് ചോദിച്ചിട്ട് എങ്ങനെ ചെയ്യുക? ഇങ്ങനെയാണോ ചെയ്യുന്നത്?
ഇങ്ങനെ മതി.
വേണ്ട, മാറി.
മതി.
തന്നെ പിള്ളേരുടെ കൂട്ട് ചെയ്തല്ലേ. ഇപ്പോഴാ ഒരു മനുഷ്യക്കോലമായത്, ഒരു ഐശ്വര്യമുണ്ട്. മടക്കിങ്ങോട്ട്.
നാളെ പോകാമെന്ന്.
അന്ന് ഇങ്ങനൊന്നും അല്ലല്ലോ പറഞ്ഞത്. കണ്ടോ, ഓരോ പിള്ളേർ പോകുന്നുണ്ടോ, അവരുടെ മൊത്തം സന്തോഷം കണ്ടോ സ്കൂളിലോട്ട് പോകാൻ.
ഇത് നാളെ പോകാമെന്ന്.